ഹലോ, പൊറോട്ടന്റെ കൂടെയും ബ്രേക്ക്ഫാസ്റ്റിന്റെ കൂടെയും നെയ്ച്ചോറിന്റെ കൂടെയൊക്കെ നല്ലൊരു കോമ്പിനേഷനായിട്ടുള്ള ഉള്ളിക്കുറുമ ഉണ്ടാക്കാം. ഒരു കടായി ചൂടായി വരുമ്പോൾ അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ നന്നായി ചൂടായതിന് ശേഷം അതിലേക്ക് 2 കറാമ്പട്ടയുടെ കഷ്ണവും 5 ഗ്രാമ്പുവും ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുക്കാം. ശേഷം 4 സവാള അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. പെട്ടെന്ന് വഴറ്റി കിട്ടാൻ 1 ടേബിൾ സ്പൂൺ ഉപ്പും ഇട്ട് കൊടുത്ത് ഒന്ന് നന്നായി ഇളക്കി വഴറ്റിയെടുക്കാം. സവാള നന്നായി വഴറ്റി കിട്ടിയതിന് ശേഷം അതിലേക്ക് 2 തക്കാളി അരിഞ്ഞു വെച്ചതും 4 പച്ചമുളക് അരിഞ്ഞതും ചേർത്ത് നന്നായി ഇളക്കി ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി അതിലേക്ക് 2 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ചേർത്ത് കൊടുത്ത് നന്നായി ഇളക്കി അതിന്റെ പച്ചമണമൊക്കെ ഒന്ന് മാറ്റിയെടുക്കാം. ശേഷം അതിലേക്ക് അര ടീസ്പൂൺ നല്ല ജീരകം പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ ഗരം മസാലപ്പൊടി എന്നിവ ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കാം. പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറിക്കിട്ടുന്നത് വരെ ഒന്ന് ഇളക്കിയതിന് ശേഷം അതിലേക്ക് ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം. 3/4 ലിറ്റർ വെള്ളം ഒഴിച്ച് നന്നായി ഇളക്കിയതിനു ശേഷം ഒന്ന് അടച്ചു വെച്ച് തിളപ്പിച്ചെടുക്കാം. ഇതിലേക്ക് അര ടീസ്പൂൺ ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്ത് നന്നായി തിളച്ചതിനു ശേഷം അരമുറി തേങ്ങ ചിരകിയതും 5 ടേബിൾ സ്പൂൺ വറുത്ത് പൊടിച്ച തേങ്ങയും ചേർത്ത് നന്നായി അരച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായി ഇളക്കിയതിനു ശേഷം ഒന്ന് തിളപ്പിച്ചെടുക്കാം. ശേഷം ഒരു തണ്ട് മല്ലിയില അരിഞ്ഞതും രണ്ടല്ലി കറിവേപ്പില അരിഞ്ഞതും ഇട്ട് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായി ഇളക്കിയതിനു ശേഷം ഗ്യാസ് ഓഫ് ചെയ്യാം. ഞാനിവിടെ നെയ്ച്ചോറിന്റെയും കോഴി പൊരിച്ചതിന്റെ കൂടെയാണ് കേട്ടോ ഈ കറി ഉണ്ടാക്കിയിട്ടുള്ളത്. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് അറിയിക്കണേ. വീഡിയോ ഇഷ്ടമായ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുതേ.